ആരോ ലൈക്ക് അടിച്ചു, എന്താ പറയാനാ. എന്നെ പ്രണയിച്ച കാട്ടുപൂവേ, ഭ്രാന്തനെന്നെന്നെ നീയും വിളിക്കണം. വേർപാടിൻ വേദന കണ്ണുനീരിറ്റിച്ച് മിഴികളിൽ നിന്നു നീ വായു. ഹായ് അല്ലേട്ടാ, ഫസ്റ്റ് ലൈക്ക്. മറ്റേതേ ഒരു കോള് കയറി വന്നത് എടുക്കേണ്ട കോളായിരുന്നു. ടീച്ചർ വിളിച്ചായിരുന്നേ. അത് കട്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് നോക്കിയിട്ട് റെസ്യൂം ചെയ്യാൻ പറ്റിയിട്ട് നോക്കിയില്ല. നോക്കിയിട്ട് പറ്റുന്നില്ല, അതാവുന്നില്ല. live ഓപ്പൺ ആയി, പക്ഷേ കമൻസ് ഒന്നും വരുന്നില്ലായിരുന്നു. ഞാൻ പിന്നെ അതാ കട്ടാക്കി. ഒരു കോള് വന്നു, എന്തോ പറയാൻ, കട്ട് ചെയ്ത് വിടാനും പറ്റാത്തൊരു കേസായിരുന്നു. ശ്ശേ, ചില ദിവസം ഇങ്ങനെയാണെന്നേ, ഓരോ ഇതിങ്ങനെ കയറി വരുന്ന ഉടനെ ഇങ്ങനെ കയറി വരും. ആ മണ്ണടി പറ പറയണു. ആ പോട്ടെ, നിങ്ങളോട്ടെ. വേറെ ഒത്തിരി കമൻറ്റും വന്നായിരുന്നില്ലേ? ആൾക്കാരെല്ലാം പോവുകയും ചെയ്തു. ആ പോട്ടെ. എന്നെ ഭ്രാന്തനെന്ന് വിളിക്കരുത്. No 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 no. അളിയോ പുത്തൂരാനേ വിളിക്കുന്നുണ്ട്. ശ്ശേ, ആൾക്കാർ പിള്ളേരെല്ലാം കയറി വന്നതായിരുന്നു. തലയ്ക്കകത്തോട്ട് വട്ട് പിടിച്ച് കയറുവാണല്ലോ നാറാണത്ത് ഭ്രാന്തൻ. ഓ, ഇത് ഭ്രാന്തിയെന്ന് വിളിക്കണം. എന്നെ പ്രണയിച്ച കാട്ടുപൂവേ, ഭ്രാന്തിയെന്നെ നീയും വിളിക്കണം. ഭഗവാനെ എന്നെ മാത്രം കാത്തോണേ ഈശ്വരാ. പിള്ളേരെ എല്ലാം എവിടെ പോയി? പോട്ടടാ, പോട്ടെ പോട്ടെ, സാരമില്ല പോട്ടെ. പോകുന്നൊന്നും നമുക്കുള്ളതല്ലല്ലോ. നല്ലൊരു ഓളത്തിൽ ഇങ്ങനെ കയറി വന്നതായിരുന്നു. പോട്ടെ, വേണ്ട, അത് വേണ്ട. പുത്തു ഭ്രാന്തൻ.
അങ്ങനെ നാളെ ജോലിയുള്ളവരൊക്കെ ജോലിക്ക് പോവും. ഞാൻ വീട്ടിൽ ഇരിക്കും നാളെ. ഡിങ്ക് ഡിങ്ക ഡിങ്ക് ഡിങ്ക. ഭഗവാനെ എന്നെ കാക്കരുതേ. പാടുന്നു. നാക്ക് വളച്ച ഇങ്ങനെ അഹങ്കാരമേ പറയത്തുള്ളല്ലോ. എന്താ മനുഷ്യനെ നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയെ? എന്റെ മണ്ണടി, മണ്ണടി, അനിൽ മണ്ണടി, എന്താടോ നന്നാവാത്തേ? മണ്ണടി ഒന്ന് ഷെയർ ചെയ്തേ പറയണു. എന്ത്? ഏതോ ഒരാൽമരച്ചോട്ടിൽ. അത് തന്നെ പോട്ടെ, പോട്ടടാ. ഇതെന്തുവാണേ? ഇതെന്തിനാ തങ്കിച്ചേട്ടൻ വലിയ കലിപ്പൊക്കെ ഇടണേ? എന്നാ പറ്റി? ചേച്ചി ഫുഡ് കഴിച്ചോ? ഇല്ല ശിവ, കഴിച്ചില്ല. ലൈവ് മുടിഞ്ഞിട്ട് അപ്പറേ ഫുഡ് സാപ്പിടലയാ. നിറമിഴി എനിക്കിന്നലങ്കാരമായി. അതാ ഞാനും ആലോചിക്കണേ, എന്താ നാറാണ നന്നാവാത്തേന്ന്. ഓ, നന്നാവാത്ത എന്താ ചോദിച്ചാ എന്താ പറയാനാ? എന്താ അളിയാ ചോദിക്കണു. ഞാനും കഴിച്ചില്ല ചേച്ചി. ഓ, ആണോ സുവാ? എന്താ ഷെയർ ചെയ്യേണ്ടത് എന്ന് ചോദിക്കണു. നീ അറിഞ്ഞോ പോയൊരു നാൾ പോലെ നാമിരുവർ. MJ Shiva. Live വന്നത് തൂങ്ങിട്ടെ, ഇത് തുടങ്ങിട്ടേൻ ചേച്ചി. ഓ, ലൈവ് വന്നേൻ തൂങ്ങണേ ചേച്ചി. പൊട്ടനല്ലേ ലൈവ് ഷെയർ ചെയ്യാൻ. ആ, അതാണ് മാപ്പിളപ്പാട്ട് പാടുന്നത്. ഏ, ഇല്ല. അണ്ണാ ഉങ്ക നെയിം എന്നാ ചോദിക്കണു. അതോ? ഇപ്പൊ ചെയ്യാ. ആർക്ക് ചെയ്യാൻ? ആർക്ക് ഷെയർ ചെയ്യാനാ? അമ്മ, ഇപ്പൊ ചെയ്യാം. എന്തുവാന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. നിറമിഴി എനിക്കിന്നലങ്കാരമായി. ഈ ഷെയർ ബട്ടൺ എവിടെ പോയി കിടക്കണം? താഴെ, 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 താഴെ. താഴെ ഒരാരോ ഇല്ലേ?
എന്തമ്മേ ചുണ്ടത്തെ നിക്കൂടുന്നത് വാരം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ. ചെറുവട്ടം മണ്ണടി പോയി കിടക്കുന്നു ബിവറേജിൽ. ആ ഡാ വിളിക്കുന്നു. ആ പറയടാ, പറയ്. കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി. ലൈക്ക് 4, thank യുടാ. അതെ, കിടന്ന് കുറേ നേരമായി കുത്തുവാ, വരണില്ല. പ്രശാന്തളിയോന്ന് വിളിക്കുന്നു. മഞ്ഞും മഴക്കാറ്റിലെ തങ്കോളിയോന്നോ? അളിയോ കൂടുതൽ കുത്തണ്ട. വന്നല്ലോ എൻ്റെ നമ്പർ. അതാരാ? ഓ 2. അയ്യോ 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 അയ്യോ. കൂടടച്ചോ ആരേലും? കൂടടച്ചോ ആരേലും? കൂടടയ്ക്കാൻ ആരാ? കോഴികളല്ലേ ഇവിടെ ഇല്ലേ? അപ്പൊ പിന്നെ കൂട് തുറന്ന് കിടക്കുമായിരിക്കും. വന്നിന്നാ ചെമ്മാനം പൂത്തി. ഓ ആരും വരത്തില്ല പിള്ളേരെ, ഞാനങ്ങ് ഇറങ്ങാൻ പോവാന്ന്. ബോർ. മുമ്പേ നല്ലപോലെ പോയതാ, എന്ത് ചെയ്യാനാ. നമ്പർ കൈമാറി അളിയന് കൊടുത്തു. ആരും ഇല്ല പിള്ളേരെ, ഞാൻ ഇറങ്ങാൻ പോവാന്ന്. ബോറ.
എന്തോ ചെയ്യാനാ, ഇങ്ങനെ അങ്ങോട്ട് പോട്ടല്ലേ. എൻ്റെ അളിയൻ ഒന്നാമത് നിൽക്കട്ടെ എപ്പോഴും. ഓ പിന്നെ എന്നിട്ട് കാലവാരി താഴെയിടാനല്ലയോ? മുന്നിൽ നിർത്തിട്ട് കാലുമടക്കി തൊഴിക്കാനായിരിക്കും. ഇരിക്കടാ അവിടെ. അന്നേരം ആ ഒരു കോള് കയറി വന്നിട്ടാ അല്ലീന്ന് വിളിക്കുന്ന. എന്റെ കണ്ണനും കറുപ്പ് നിറം. എന്താടോ ചുമന്ന തക്കാളിക്ക് കിട്ടണേ മനുഷ്യ ഓണമായിട്ട്. തീരാത്ത കാതൽ. വിളിക്കാതെ നല്ല പോലെ കയറി വന്നു. അത് എടുക്കണമായിരുന്നു. അത് അർജന്റ് കോളുമായിരുന്നു. നമുക്കങ്ങനെ കട്ട് ചെയ്ത് വിടാനും പറ്റത്തില്ല. അല്ലെങ്കിൽ ഞാൻ പിന്നെ അതങ്ങ് കട്ട് ചെയ്ത് വിട്ടേനെ. ആ പോട്ടെ. പക്ഷെ സാധാരണ നമ്മൾ കോള് വരുമ്പോൾ തിരിച്ച് നമുക്ക് റെസ്യൂം ചെയ്ത് കയറാം. പക്ഷെ ഇത് വന്നിട്ട് കയറാനും പറ്റിയില്ല. അളിയോ എനിക്ക് കിട്ടാനുള്ള ഒന്നും കിട്ടിയില്ല പറയണു. ഹാ, വന്നല്ലോ നമ്മുടെ മാവേലിക്കരയുടെ സ്വകാര്യമായ അഹങ്കാരം. ഹായ്. ആഹാ, ഉച്ചയ്ക്ക് എന്നെ വിളിച്ചോണ്ട് പോയിട്ട് കണ്ടത്തിൽ തള്ളിയിട്ടിട്ട് ഓടിയല്ലടാ ദുഷ്ടാ. കാർത്തിക നാളിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ഒളിച്ചോടിയാ? അതെ, ഒളിച്ചോടിയിട്ട് എന്നെ വിളിച്ചോടി ഇവൻ പോയടാ. എന്നിട്ട് ഇവൻ എന്നെ അപ്പുറത്തെ കൊണ്ടുവന്ന് ആ ഒരു വളവ് തിരിഞ്ഞപ്പോ പറയുവാ ഇവിടെ ഇറങ്ങിക്കോളാനെന്ന്. എന്നിട്ട് എന്നെ അവിടെ തള്ളിയിട്ടിട്ട് ഇവൻ കാറും കൊണ്ടങ്ങ് പോയി. അത്രയ്ക്കായ ദുഷ്ടൻ. അനീഷേന്ന് വിളിക്കുന്ന പുരുഷു അനുഗ്രഹിക്കണമേ. അതാണ് പുരുഷുവിന്റെ അനുഗ്രഹം വന്നപ്പോഴേ എനിക്കറിയാമായിരുന്നു അത് കൊളവാകുന്ന. ഒരു പുരുഷുവാ ഞങ്ങളെ അനുഗ്രഹിച്ചു വിട്ടത്. ഇപ്പോൾ പുരുഷു ശശി. അയ്യോ എൻ്റെ അപ്പോ ഒരു കോണിക്ക് വെടി. എന്തൊക്കെയാണോ ഇന്നിവിടെ നടക്കണേ? ദേഷ്യം വരുന്നു പിള്ളേരെ. ഇവന്മാർക്ക് എന്താ ഇപ്പോഴീ പടക്കം ഇട്ട് പൊട്ടിക്കുന്നു? ഭയങ്കര സൗണ്ടും ബഹളവും ഒക്കെ ഇവിടെ നിന്ന്.
അളിയോന്ന് വിളിക്കുന്നത് രക്ഷിക്കാൻ ബാക്കിയുള്ളവനെ ഉണ്ടായിരുന്നല്ലോ. ഉച്ച തൊട്ട് ഞാൻ RV bakery നിൽക്കുവാ, വന്നില്ല. ഞാനവിടെ ഉണ്ടായിരുന്നു. ഗ്രീഷ്മ രാജൻ ഹായ് ഹായ്. രാമേട്ട വിളിക്കുന്നത്. എന്താ ദീപ്തി, എന്നെ അനുഗ്രഹിക്കും, അനുഗ്രഹിച്ചു. ഇപ്പോൾ പുരുഷു ശശിയായി. അനിൽ ബ്രോ ഹായ് പറയുന്നു. മല്ലി പൂവനെ, മല്ലിപ്പൂവനെ നമസ്കാരം രാമേട്ടാ. രാമ സുഖാണെന്ന് ചോദിക്കുന്നു. അനിൽ ബ്രോ നമസ്കാരം. ടീച്ചർ സുഖമല്ലേ പൊന്നാ? ഇക്ക എവിടെ ആയിരുന്നു? ഒത്തിരി നാളായാലും ഇക്കായെ കണ്ടിട്ട്. എവിടെ ആയിരുന്നു? എന്ത് പറ്റിയേ? പ്രശാന്തിയായിട്ട് സുഖമായിരിക്കുന്നു. ഇന്ന് ഫിറ്റാണോ ചോദിക്കുന്നത്. അനിൽ ബ്രോ ഹായ് പൊന്നാ പറയുന്നു. ഉച്ചത്തട്ടെ തോന്നുന്നു പൊട്ടുക. ഉച്ചക്കത്തെ തോട്ടമല്ല, ഇവിടെ ഓണക്ലബ് ഉണ്ട്. മാർക്കൊക്കെ ഓരോരോ ദിവസം ഓരോരോ വള്ളിക്കെട്ടാണല്ലോ ഈശ്വരൻ. ഇന്നത്തെ ദിവസം പോവാണല്ലോ. ആ പോട്ട്. അളിയാ കുറച്ച് കുപ്പി വിൽക്കാനുണ്ട്, ഇന്നത്തോടെ കൂടെ ഉപേക്ഷിച്ചു. പ്രശാന്ത് ബ്രോ ഹായ് പന്ന വിളിക്കുന്നു. നമ്മുടെ ഷെബീക്ക, ഷെബീക്ക് മുത്തേ വിളിക്കുന്നു. നമ്മുടെ മണ്ണടിച്ച് ദൈവമേ എന്ന് വിളിക്കുന്നു. അനുപമ ഹലോ എന്ന് പറഞ്ഞു. ഹായ് ഡി. എന്തോ ഒരു കഷ്ടം, ഓരോരോ വള്ളിക്കെട്ട് വരുന്നു. വഴി. ഓ പിള്ളേർ, ഇനി ഞാൻ നിർത്തുവാ. ചുമ്മാ ആവശ്യം ആ കൂടെ മൊത്തം ഇവിടെ അങ്ങ് സൗണ്ട് ഒത്തിരി അങ്ങ് ഭയങ്കര വെടിക്കെട്ടും പടക്കവും. ഭയങ്കര സൗണ്ടും ബഹളവും ഒക്കെ ഇന്ന്. ശരി എന്നാ പിള്ളേരെ, ഞാൻ ഇറങ്ങുവാ. ചുമ്മാ തുടങ്ങിയപ്പോ മുതലേ ഇത് തന്നെ പണി. ആ ഓണത്തിന്റെ ഇവിടെ ക്ലബ്ബ് ഉണ്ട്. അങ്ങ് അവന്മാരിട്ട് ഗുണ്ട് വാരിയിട്ട് പൊട്ടിക്കും. അത് കേട്ടോണ്ട് ഈ പട്ടികളെല്ലാം കൂടെ കിടന്ന് കുരയ്ക്കുന്നു ഈ സൗണ്ട് കേട്ടോണ്ടാ. ശരിയടി എന്നാ ഓക്കെ. ഉണ്ടോ ഭയങ്കര സൗണ്ട്, പട്ടിയെല്ലാം കൂടെ കിടന്ന് അതിനാ കുരയ്ക്കുന്നത്. ഇവന്മാർക്ക് എന്തിന്റെ സോക്കട? ഞാനിപ്പം കണ്ടേ, ഞാനിപ്പോ പോലീസുകാരെ വിളിച്ച് ഞാനിപ്പോ പറയും ഇതെല്ലാം അലൗഡ് അല്ലാത്ത കാര്യം. സൗണ്ട് എന്താ കുഴപ്പം? കോപ്പിറൈറ്റ് അടിക്കും.
പക്ഷെ എന്തൊരു കഷ്ടമാ ഓരോരോ വള്ളിക്കെട്ട്. ശരിയടി പിള്ളേരെ, എന്നാ ഓക്കെ.